സംപൂജ്യ സദസ്സിന് നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ സമയത്തെയും ദൂരത്തെയും കടലിനെയും കരയെയും കീഴടക്കി ആധുനിക മനുഷ്യൻ മുന്നേറുകയാണ്. ജീവിത സൗകര്യങ്ങൾ നമുക്ക് തന്ന മായിക ലോകത്ത് ജീവിക്കുമ്പോൾ നാം മറക്കരുതാത്ത ഒരു സത്യമുണ്ട്. ക്രൈസ്തവ ജീവിതം ഈ ലോകം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല, മറിച്ച് അത് സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഒരു തീർത്ഥയാത്രയാണെന്ന്. അതെ പ്രിയപ്പെട്ടവരെ, ഹ്രസ്വമായ ഈ ലോക ജീവിതത്തിനപ്പുറം സ്വർഗം എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രക്കാർ മാത്രമാണ് നാം എന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഈ ഒരു സത്യം നമ്മിൽ ഊട്ടി ഉറപ്പിക്കാനാണ് ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന് നമ്മെ വിശേഷിപ്പിച്ചത്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനം മോശയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര ചെയ്തു. പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും നിറഞ്ഞ യാത്രയിൽ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മന്നായും കാടപ്പക്ഷിയും ജലവും നൽകി ദൈവം അവരെ പോറ്റി. കൂടാരങ്ങളിൽ ഇറങ്ങി വന്ന ദൈവസാന്നിധ്യം അവരുടെ ശക്തി കേന്ദ്രമായിരുന്നു. ആ ശക്തിയിൽ ആശ്രയിച്ച് അവർ യാത്ര ചെയ്തു. കാനാൻ ദേശം കീഴടക്കി. പുതിയ ഇസ്രായേൽ ജനമായി നാമും സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യണം. ജൂബിലി വർഷ ലോഗോയിൽ നാം കാണുന്ന ഭൂമിയുടെ നാല് കോണുകളിൽ നിന്ന് വരുന്ന നാലാളുകൾ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ തോളോട് തോൾ ചേർന്ന് കുരിശിനെ കെട്ടിപ്പിടിച്ച് സ്വർഗം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികളാകുന്ന തിരമാലകളിൽ തകർന്നു പോകാതെ സംരക്ഷണമായി കുരിശ് നങ്കൂരമിട്ടിരിക്കുന്നത് കടലിനടിയിലാണ്. അതെ, നാം പ്രത്യാശയുടെ തീർത്ഥാടകരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ 2025 ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചു. വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഇക്കാലഘട്ടത്തിൽ കനത്ത കൂരിരുട്ടിൽ പ്രത്യാശ പകരുന്ന നക്ഷത്രദീപ്തി പോലെ ക്രിസ്തുരൂപം തെളിയുന്നു. അല്ലയോ ക്രിസ്ത്യാനി, നീ ഒരു ക്രിസ്ത്യാനിയല്ല, നീ ഒരു ക്രിസ്തുവാണ്. നിന്റെ അധരങ്ങളും പാദങ്ങളും ക്രിസ്തുവിന്റേതാണ് എന്ന വിശുദ്ധ അന്തോണീസിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് ലക്ഷ്യം മാത്രം നോക്കി നമുക്ക് മുന്നോട്ട് പോകാം. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരവും പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും വഴി ഈശോ നമുക്ക് കാട്ടിത്തന്ന ഒരു മാതൃകയുണ്ട്. മനുഷ്യ ജീവിതം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, മറിച്ച് പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരാനുള്ള മാർഗമാണെന്ന്.
നാം ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു. ഈശോ സ്വജീവിതത്തിൽ സഹനമേറ്റെടുത്തപ്പോഴും അന്ധന് കാഴ്ചയും ബധിരന് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകാനും അവിടുന്ന് ശ്രദ്ധിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12:31 പറയുന്നു, നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ വഴിയിൽ കള്ളന്മാരും കവർച്ചക്കാരും ഉണ്ടാകാം. സമുദ്രങ്ങളുടെ ആഴങ്ങളിൽ താണുപോകുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. ക്രൈസ്തവ ജീവിതം സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഒരു തീർത്ഥാടനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വഴിയിൽ തളർന്നു പോകാതെ തിരുസഭയോട് ചേർന്ന് നിന്ന് പാപപരിഹാര മാർഗങ്ങളായ വിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, പ്രാർത്ഥന, വിശുദ്ധി, വിശ്വാസം ഇവയെ മുറുകെ പിടിച്ചുകൊണ്ട് മനുഷ്യായുസ് 70, ഏറിയാൽ 80, ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് പുൽക്കൊടിക്ക് തുല്യമായ ഈ ജീവിതത്തിൽ സ്വർഗം ലക്ഷ്യമാക്കി പ്രത്യാശ കൈവിടാതെ നമുക്ക് മുന്നേറാം. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അതിനുവേണ്ടി ദൈവകൃപ യാചിച്ചുകൊണ്ട് ഈ തീർത്ഥയാത്ര നമുക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ പരിശ്രമിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ.